ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞാനിന്ന് കപ്പ കൊണ്ടുള്ളൊരു കറിയാട്ടോ ഉണ്ടാക്കാൻ പോണത്. നിങ്ങൾ വിചാരിക്കും കപ്പ ഒരു മെയിൻ കോഴ്സല്ലേ, പക്ഷേ ഇങ്ങനെയും ചെയ്യാമെന്ന് എനിക്കറിയുന്ന രീതിയിലൊന്ന് ഷെയർ ചെയ്യണമെന്നേ ഉള്ളൂ. ആദ്യം കപ്പ ചെറുതായിട്ട് അരിയുക. അരിഞ്ഞതിന് ശേഷം നന്നായിട്ടൊന്ന് കഴുകിയെടുത്തതിന് ശേഷം കുക്കറിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് ഒരു 2 വിസിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ കപ്പ ഇവിടെ വെന്ത് കഴിഞ്ഞു. കുറച്ച് സ്മാഷ് ചെയ്ത പോലെ വേവുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. ഇനി നമുക്കിതൊന്ന് വെള്ളമൊക്കെ മാറ്റിയിട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഇതിൻ്റെ വെള്ളം ഉപയോഗിച്ച് കൂടാന്നാണല്ലോ. എന്തായാലും നമുക്കിതിൻ്റെ വെള്ളമൊക്കെ മാറ്റി കപ്പ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഓക്കെ, കപ്പ ഇവിടെ മാറ്റി വെച്ച് കഴിഞ്ഞു. ഇനി ഒരു പാനിലേക്ക് നമ്മൾ ഒന്നുകിൽ കുക്കിംഗ് ഓയിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ചൂടായതിന് ശേഷം കടുകിട്ട് കൊടുക്കുക. ആവശ്യത്തിന് കടുകിട്ട് കൊടുത്ത് അത് നന്നായിട്ട് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് കടലപ്പരിപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച സവാളയും പച്ചമുളക് കീറിയതും കൂടെ ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ആവശ്യത്തിന് ശകലം ഉപ്പൊക്കെ കൂടെ ചേർത്ത് കൊടുക്കുക, പെട്ടെന്ന് വഴണ്ടി കിട്ടാനായിട്ട്. ഞാനിവിടെ ഒരു കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തു. അതിൻ്റെ ഒപ്പം കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഇഞ്ചി അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അതിൻ്റെ ഒപ്പം വെളുത്തുള്ളി ചതച്ചത് കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റുക. ഇനി ഇതിലേക്ക് ഒരു അര കഷ്ണം തക്കാളി കൂടി ഇട്ട് കൊടുക്കാം. നല്ല പൊടിയായി അരിഞ്ഞത് തന്നെ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക. കുറച്ച് സ്മാഷ് ആവണ പോലെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഇപ്പോൾ ഏതാണ്ട് നന്നായിട്ട് വഴണ്ടി കഴിഞ്ഞു. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ ഒരു അര ടീസ്പൂണോളം മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. എരിവൊക്കെ നമ്മൾ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് വഴറ്റി കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം തന്നെ അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം നമുക്ക്.
ഇത് ഏകദേശം വെന്ത് റെഡിയായി കഴിഞ്ഞു. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന കപ്പ അതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. ഇത് മാക്സിമം ക്രഷ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നന്നായിട്ട് സ്മാഷ് ചെയ്ത് കൊടുക്കണം, എന്നാലേ നമുക്ക് ഈ കറിക്കൊരു കൊഴുപ്പൊക്കെ കിട്ടുള്ളൂ, അതുപോലെ നല്ല ടേസ്റ്റും കിട്ടുള്ളൂ. നമുക്ക് ഒരുപാട് കൂടുതൽ കപ്പ ഉണ്ടെങ്കിൽ നമുക്കിതിങ്ങനെ ഡ്രൈ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇങ്ങനെ ഈ ഒരു പരുവത്തിലായി കഴിഞ്ഞാൽ നമുക്ക് ഇത് ചുമ്മാ അങ്ങ് സ്പൂണിട്ട് കോരി കഴിക്കുകയാണെങ്കിൽ അതും നല്ല ടേസ്റ്റാണ്. ഏകദേശം നമ്മുടെ ഒരു കപ്പ് ബിരിയാണിയുടെയൊക്കെ പോലത്തെ ഒരു കൺസിസ്റ്റൻസി ആവും ഇത്. അതല്ല ഇപ്പം നമുക്ക് ചെറിയൊരു കഷ്ണം കപ്പയൊക്കെ ഉള്ളുവെങ്കിൽ നമുക്കതിങ്ങനെ കറിയായിട്ടും യൂസ് ചെയ്യാൻ പറ്റും. ചപ്പാത്തിയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയോ അല്ലെങ്കിൽ അപ്പം, ഇടിയപ്പം അതിൻ്റെയൊക്കെ കൂടെ നന്നായിട്ട് മാച്ച് ചെയ്തത് പോകും. കപ്പ ഇഷ്ടമില്ലാത്തവർ പോലും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ കഴിച്ചെന്നിരിക്കും. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് സ്മാഷ് ചെയ്ത് കൊടുക്കുക. ഏകദേശം നമ്മുടെ കറി ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇതിലേക്ക് ഞാൻ കുറച്ച് പെരിഞ്ചീരകത്തിൻ്റെ പൊടി കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ആവശ്യത്തിന് കറിവേപ്പിലയും കൂട്ടി ഇട്ട് കൊടുക്കുക. അങ്ങനെ നമ്മുടെ കപ്പ കൊണ്ടുള്ള കറി ഇവിടെ റെഡിയായി കഴിഞ്ഞു. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് എങ്ങനെയുണ്ടെന്നൊന്ന് കമൻസിലൂടെ ഒന്ന് പറഞ്ഞു തരണേ. പിന്നെ നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ ഒരു രീതിയിലുള്ള കപ്പയുടെ കറി നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെ അപ്പത്തിൻ്റെ കൂടെ ഒക്കെ മാച്ച് ചെയ്ത് പോകും. ഇടിയപ്പത്തിൻ്റെ കൂടെയൊക്കെ നല്ല ബെസ്റ്റാണ്. ഇത് നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടൊന്ന് പറയണേ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കണം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thanks for watching.